ദൈവത്തിന്റെ സ്തുതി. പ്രിയ സ്നേഹിത, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തരിക, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥൻ, ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനക്കാരൻ, ക്ഷമയും സഹനവും ആയുധങ്ങളാക്കിയ വൈദികൻ, അധ്യാപകരുടെയും സഹപാഠികളുടെ മുൻപിൽ ശുദ്ധമണ്ടൻ, അതേ വിശുദ്ധ ജോൺ മരിയ വിയാനി. ദൈവഭക്തി മങ്ങിപ്പോയ ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിലെ ഇടവക വൈദികരായി നിയമിതനായ വിശുദ്ധ വിയാനിയച്ചൻ അവിടേക്കുള്ള വഴിയന്വേഷണത്തിൽ ഒരു ഇളയ ചെറുക്കന്റെ സഹായം തേടുന്ന വാക്കുകളാണ് നാം കേട്ടത്. 73 വത്സരത്തെ വിശുദ്ധ ജീവിതത്തിന് ശേഷം 1856 ഓഗസ്റ്റ് 4-ാം തീയതി സ്വർഗീയ പൂന്തോട്ടത്തിലേക്ക് പറിച്ചു നട്ട സ്വർഗീയ സൂനം. വിശുദ്ധ കുമ്പസാരത്തിലൂടെയും തീക്ഷ്ണതയേറിയ വചന പ്രഘോഷണത്തിലൂടെയും നിരാശയിലും പാപച്ചുഴികളിലും അകപ്പെട്ടിരുന്ന നിരവധി ആത്മാക്കളെ ഈശോയ്ക്കായി നേടിക്കൊടുത്ത വിശുദ്ധ വിയാനിയച്ചനെ തിരുസഭ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്നേ ദിവസം. ആദ്യമായി തന്നെ ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരായ എല്ലാ വൈദികർക്കും തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. പ്രിയ കൂട്ടുകാരി, നമുക്ക് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിൽ കൂടെ ഒന്ന് യാത്ര ചെയ്താലോ? ഭക്തരായ കർഷകരായിരുന്നു വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മാതാപിതാക്കൾ. വെറും 4 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ജോണിനെ കാണാതായി. തൊഴുത്തിന്റെ ഒരു മൂലയിൽ മാതാ തിരുസ്വരൂപം മാറോട് ചേർത്ത് വെച്ച് മുട്ടുകുത്തി നിന്ന ജപമാല അർപ്പിക്കുന്ന ജോണിനെയാണ് അവന്റെ അമ്മ കണ്ടത്. ചെറുപ്പം മുതലേ സ്വർഗീയ ലക്ഷ്യമല്ലാതെ മറ്റൊന്നുമില്ലായിരുന്ന ജോൺ 20-ാം വയസ്സിൽ സെമിനാരിയിൽ പ്രവേശിച്ചെങ്കിലും ലത്തീൻ ഭാഷ തികച്ചും ദുഷ്കരമായിരുന്നു. മാതാവിന്റെ മാധ്യസ്ഥം വഴി 1815 ഓഗസ്റ്റ് 13-ാം തീയതി പൗരോഹിത്യം സ്വീകരിച്ച വിശുദ്ധ വിയാനിയച്ചൻ പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ മാത്രമേ വൈദികരുടെ മഹത്വം മനസ്സിലാകുകയുള്ളൂ. ഭൂമിയിൽ മനസ്സിലായിരുന്നുവെങ്കിൽ മനുഷ്യർ പേടികൊണ്ട് മരിക്കുകയുണ്ടായിരുന്നില്ല, സ്നേഹം കൊണ്ടേ മരിക്കുകയുണ്ടായിരുന്നുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനനം മുതൽ മരണം വരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആത്മീയ സാന്നിധ്യമാണ് ഓരോ പുരോഹിതരും. ഒരിക്കൽ പാപസങ്കീർത്തന വേദിയിൽ ഇരുന്നു കൊണ്ട് കരയുന്ന വിശുദ്ധ വിയാനിയച്ചനോട് ഒരു പാപി എന്തിനാണ് അങ്ങ് ഇത്രയേറെ കരയുന്നത് എന്ന ചോദ്യത്തിന് അവിടുന്ന് മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: പ്രിയ സുഹൃത്തെ, നിങ്ങൾ വേണ്ടുവോളം കരയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കരയുന്നത്. 18 അതിൽ കൂടുതൽ സമയവോ വിശുദ്ധ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് പാപികളുടെ മാനസാന്തരം തന്നെയാണ്. വെറും 20 വർഷം കൊണ്ട് 20 ലക്ഷത്തിൽ പരം ആത്മാക്കളെ അദ്ദേഹത്തെ സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ ഉപദേശം നേടിയിട്ടുണ്ട്. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുന്ദര സുദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞ എടുത്താലോ?
എന്നെ ദൈവസ്നേഹത്തിൽ ആനയിക്കുവാൻ ആശീർവദിച്ച കരങ്ങളുമായി ഭൂമിയിലേക്ക് അയച്ച എല്ലാ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടിയും ഇനി ഭൂമിയിൽ ദൈവവിളികൾ ഉണ്ടാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടുകാരെ, കുർബാനയ്ക്ക് ശേഷം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. ലോകരക്ഷകനായ ഈശോ, അങ്ങേ വൈദികരെയും വൈദിക സന്യസ്തരെയും അങ്ങ് വിശദീകരിക്കണമേ. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒരിക്കൽ കൂടി ഏവർക്കും തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തട്ടെ. നന്ദി. ജയ് ക്രൈസ്റ്റ്.